Welcome to Dinkus Kitchen. ഞാൻ ഇന്നിവിടെ ഒരു വെള്ളരിക്ക തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഒരു കഷ്ണം വെള്ളരിക്ക ചെറിയ പീസായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു തേങ്ങയുടെ പകുതിയാണ്, അരമുറി തേങ്ങ താളിക്കാനായിട്ടുള്ളതാണ് ഇത്. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കിതിൻ്റെ അരപ്പാദ്യം റെഡിയാക്കാം. പാത്രത്തിലേക്ക് ഞാൻ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ഈ മഞ്ഞൾപ്പൊടി, തേങ്ങയുടെ കുറച്ചിട്ടാൽ മതി. കുറച്ചിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന തേങ്ങ, ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന തേങ്ങ അതിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മളെ വെള്ളരിക്ക തോരത്തിൻ്റെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുകിട്ട് ഇത് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്ര നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് ഒരു ബ്രൗൺ കളറ് ആകുന്നത് വരെ നമുക്ക് ഇളക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ആദ്യം ഇടണം. അരപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ആ എണ്ണയിൽ ഈ അരപ്പൊന്ന് ഇളക്കി പച്ചച്ചേവ മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ തോരത്തിന് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. അതിനാണ് ഈ എണ്ണയിൽ ഈ അരപ്പിട്ട് ഇളക്കുന്നത് ആദ്യം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക അതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിലുള്ള ഈ അടപ്പിൽ വരുന്ന വെള്ളം മാത്രം അതിലോട്ടൊന്നൊന്ന് ഒഴിച്ചാൽ മതിയേ. വേറെ വെള്ളരിക്കയ്ക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്ക് ഈ തോരൻ റെഡിയായിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
നമുക്ക് നല്ലൊരു വെള്ളരിക്ക തോരൻ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.